നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് സൂപ്പർ താരം കിലിയൻ Mbappe യെ Real Madrid സ്വന്തമാക്കിയത്. PSG യിൽ നിന്ന് ഫ്രീ ഏജന്റായി കൊണ്ടാണ് അദ്ദേഹം റയൽ മാഡ്രിഡിൽ എത്തിയത്. അതിനുശേഷം അദ്ദേഹം ഫ്രഞ്ച് ടീമിന് വേണ്ടി യൂറോ കപ്പിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ പ്രതീക്ഷിച്ച രൂപത്തിൽ തിളങ്ങാൻ കിലിയൻ Mbappe ക്ക് കഴിഞ്ഞിരുന്നില്ല. ഫ്രാൻസ് സെമി ഫൈനലിൽ പുറത്താവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ Mbappe യുടെ കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ Real Madrid പുറത്തിറക്കിയിട്ടുണ്ട്. താരത്തിൻ്റെ പ്രസൻറ്റേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത്. ജൂലൈ പതിനാറാം തീയതിയാണ് Mbappe യെ സാന്റിയാഗോ ബെർണാബുവിൽ Real Madrid അവതരിപ്പിക്കുക. എൺപതിനായിരത്തിന് മുകളിൽ കാണികൾ താരത്തിൻ്റെ ഈ ഒരു പ്രസൻറ്റേഷൻ ചടങ്ങിൽ പങ്കെടുക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു പ്രൗഢ ഗംഭീരമായ ചടങ്ങ് തന്നെയായിരിക്കും Real Madrid സംഘടിപ്പിക്കപ്പെടുക. അങ്ങനെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ ക്രിസ്ത്യാനോ Ronaldo യെ അവതരിപ്പിച്ചത് ഗംഭീരമായ രൂപത്തിലായിരുന്നു. അതിനുശേഷം ഇതാദ്യമായാണ് ഇത്രയും വലിയ രൂപത്തിലുള്ള ഒരു പ്രസൻറ്റേഷൻ ചടങ്ങ് Real Madrid ഒരുക്കാൻ തീരുമാനിക്കുന്നത്. അഞ്ച് വർഷത്തെ കരാറിലാണ് അദ്ദേഹം റയലുമായി ഒപ്പുവെച്ചിട്ടുള്ളത്. താരം ഒൻപതാം നമ്പർ ജേഴ്സിയാണ് റയൽ മാഡ്രിഡിൽ അണിയുക എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞു. നമുക്കറിയാം, കരീം ബെൻസിമ മുൻപ് അണിഞ്ഞിരുന്ന ജേഴ്സിയാണ് അത്. ലൂക്കാ മോഡ്രിച്ച് ക്ലബിൽ തന്നെ തുടരുന്നത് കൊണ്ട് Kylian Mbappe പത്താം നമ്പർ ജേഴ്സി അവകാശപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങിയിട്ടില്ല എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ Mbappe പ്രീ സീസണിന് വേണ്ടി റയൽ ക്യാമ്പിനോടൊപ്പം ജോയിൻ ചെയ്യുമോ എന്നുള്ളത് വ്യക്തമല്ല. അക്കാര്യത്തിൽ സ്ഥിരീകരണങ്ങൾ ഒന്നും തന്നെ Real Madrid നടത്തിയിട്ടില്ല. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണ Real Madrid പ്രീ സീസൺ നടത്തുന്നത്. മൂന്ന് സൗഹൃദ മത്സരങ്ങളാണ് അവർ കളിക്കുന്നത്. വമ്പന്മാരായ A C Milan, Barcelona, Chelsea എന്നിവരാണ് പ്രീ സീസണിൽ റയലിൻ്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.